ഒരു പ്രിയോണ്ട് വാഹനം എടുക്കുമ്പോൾ ആദ്യം നമ്മൾക്ക് നമ്മളെടുക്കാൻ പോകുന്ന നമ്മുടെ ബജറ്റിന് ഒരു കൃത്യത ഉണ്ടായിരിക്കണം. രണ്ടാമതായി നമ്മൾക്കൊരു മാസം ഒരു വാഹനത്തിന് ആവശ്യമെങ്കിൽ സ്പെൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്ത് എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് ഒരു പ്രിയോണ്ട് വാഹനം നമുക്ക് സന്തോഷകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന കിലോമീറ്ററുകളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാകുന്ന നന്ന നല്ലതായിരിക്കും. കാരണം വർഷത്തിൽ വളരെ കുറഞ്ഞ കിലോമീറ്ററുകൾ ഓടുന്ന ആളുകൾക്ക് കുറച്ച് കിലോമീറ്റർ കൂടിയ വാഹനം കുറഞ്ഞ വിലയ്ക്ക് എടുത്താൽ അദ്ദേഹത്തിന് അതൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റായിട്ട് മാറും. എല്ലാവർക്കും എല്ലാ നെഗറ്റീവും നെഗറ്റീവല്ല, ചില ആളുകൾക്ക് അത് പോസിറ്റീവായി ഭവിക്കും. എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാനൊരു പ്രാവശ്യം പറഞ്ഞു, ഇത് തേർഡ് ഓണർഷിപ്പ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസിൽ കിട്ടുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, മുജീബ് എനിക്കൊരു ഏഴ് ഓണർഷിപ്പുള്ളൊരു വാഹനം സംഘടിപ്പിച്ച് തരുമോ, എനിക്കെന്നാൽ കുറച്ചുകൂടി വില കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന്. പലപ്പോഴും ഒരു ആൾ നെഗറ്റീവായി കരുതുന്ന പല കാര്യങ്ങളും മറ്റൊരാൾക്ക് പോസിറ്റീവാണ് എന്നുള്ളതാണ്. എല്ലാവരുടെയും മൈൻഡ് സെറ്റും അല്ലെങ്കിൽ അവരുടെ ആവശ്യവും നീഡും അനുസരിച്ചായിരിക്കും ആ ആ ഒരു പോയിൻ്റ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് വാഹനത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്.